Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാരദാമ്മയുടെ വീട്ടിൽ ശാലിനിയുടെ മകൾ സത്യ സ്കൂളിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. എല്ലാവരും വളരെ സന്തോഷത്തോടെ ആ കുട്ടിയോട് സംസാരിക്കുകയാണ്. ഇതിനിടയിലും സത്യ തന്റെ അച്ഛനെ പറ്റി ചോദിക്കുകയാണ് ശാലിനിയോട്. സ്കൂളിലേക്ക് പോകാൻ സമയമായി, എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിക്കുക എന്ന് സത്യയോട് പറയുകയാണ് ശാലിനി. അങ്ങനെ ഗോപാലകൃഷ്ണന്റെ അനുഗ്രഹം വാങ്ങിക്കുകയാണ് സത്യ. ഗോപാലകൃഷ്ണൻ പറയുന്നു, നന്നായി വരും എൻ്റെ മകൾ, അമ്മയെ പോലെ മിടുക്കിയാകും. മുത്തച്ഛന് ദൈവം തന്ന ഏറ്റവും വലിയ അനുഗ്രഹം മോളുടെ അമ്മയാണ്. അവൾ കാരണമാണ് എനിക്ക് ഈ അനുഗ്രഹീതമായ നിമിഷത്തിൽ ഇരിക്കാൻ സാധിച്ചത്. പെൺമക്കൾ ശാപമാണെന്ന് ഒരു മിഥ്യാധാരണയുണ്ടായിരുന്നു മോളുടെ മുത്തശ്ശന്. പെൺമക്കളെ ശാപമല്ല മോളെ, പുണ്യമാണ്. ഒരച്ഛന് കിട്ടാവുന്ന ഏറ്റവും വലിയ പുണ്യം നിന്റെ അമ്മയെ പോലെ എന്നൊക്കെ പറഞ്ഞ് സത്യയ്ക്കൊരു ചുംബനൊക്കെ കൊടുത്തിട്ട് പറയുന്നു ചെന്ന് അമ്മമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കാൻ. അങ്ങനെ ശാരദാമ്മയുടെയും അനുഗ്രഹം വാങ്ങിക്കുകയാണ് സത്യ. ശാരദാമ്മ പറയുന്നു, മോളെ മിടുക്കിയായി പഠിച്ച് അമ്മയെ പോലെ ഒരു വലിയ ജോലിയൊക്കെ വാങ്ങിക്കണം. അയ്യോ, ഒരാളുടെ അനുഗ്രഹം വാങ്ങിച്ചില്ല എന്ന് സത്യ. സത്യ പോകുന്നത് പൂജാമുറിയിലേക്കാണ്. അവിടെ പൂജാമുറിയിൽ വെച്ചിരിക്കുകയാണ് വിഷ്ണുവിന്റെ ആ മാല. ആ മാലയിൽ നോക്കിയിട്ട് സത്യമോള് പറയുന്നു, അച്ഛാ ഞാനിന്ന് സ്കൂളിൽ പോവുക കേട്ടോ, ഇന്നെന്റെ ഫസ്റ്റ് ഡേ ആണ്. അച്ഛന്റെ പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ ഉണ്ടാകണം. പഠിച്ച് പഠിച്ച് അമ്മയെ പോലെ ഒരു വലിയ ഓഫീസർ ആവണമെന്നാ എല്ലാവരും പറയുന്നത്. അച്ഛന്റെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവുമെന്ന് അറിയാം. ഞാൻ പോയിട്ട് വരാമേ, ടാറ്റാ എന്നൊക്കെ പറഞ്ഞിട്ട് സത്യ തിരിഞ്ഞു നോക്കിയപ്പോൾ ശാലിനി നിൽക്കുന്നു പുറകിൽ. ശാരദാമ്മ അവിടെ സത്യ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ദേനെ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സത്യ അവിടേക്ക് ഓടിപ്പോയി. ഈ സമയം ശാലിനി ആ പൂജാമുറിയിൽ നിന്ന് വിഷ്ണുവിന്റെ ആ മാല കൈകൊണ്ടെടുത്തു. എന്നിട്ട് അന്നത്തെ ആ നിമിഷത്തെ പറ്റി ആലോചിക്കുകയാണ് ശാലിനി. വിഷ്ണുവിന്റെ ഓർമ്മയ്ക്കായി അന്ന് ആ മുറ്റത്തുനിന്ന് എടുത്തതായിരുന്നു ആ മാല. ഇപ്പോൾ അത് സൂക്ഷിച്ച് ഭദ്രമാക്കി വെച്ചിരിക്കുകയാണ് ശാലിനി. ഈ സമയം വിഷ്ണുവും പുറത്തേക്ക് പോകാൻ റെഡിയാവുകയാണ്. സത്യഭാമ ശ്യാമേ ശ്യാമേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഇവൾ ഒരുങ്ങിക്കഴിഞ്ഞില്ലേ എന്നും ചോദിക്കുന്നു. ഒരുങ്ങിക്കോട്ടെ ഭാമേ, ആദ്യത്തെ ദിവസമല്ലേ എന്ന് രാഘവൻ പറഞ്ഞപ്പോൾ സത്യഭാമ പറയുന്നു, ആദ്യത്തെ ദിവസം തന്നെ ലേറ്റ് ആവണോ രാഘവേട്ട? ശ്യാമ പപ്പിമോളെയും കൊണ്ട് അവിടേക്ക് വരുന്നു. ദേ വരുന്നു സത്യാമ്മ എന്ന് പറഞ്ഞ്. ഗുഡ് മോർണിംഗ് സത്യാമ്മ എന്ന് പറഞ്ഞിട്ട് പപ്പിമോള് സത്യാമ്മയെ വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ടിഫിൻ ബോക്സുമായി അവിടേക്ക് പൊന്നിയും എത്തി. എന്റെ പൊന്നിന്റെ യൂണിഫോം എവിടെയെന്ന് സത്യാമ്മ ചോദിച്ചപ്പോൾ പപ്പി പറയുന്നു, സ്കൂൾ ഫസ്റ്റ് ഡേക്ക് എന്തിനാണ് യൂണിഫോം? ഈ സത്യാമ്മയ്ക്ക് ഒന്നും അറിയില്ല. നിന്റെ അത്ര വിവരമൊക്കെ ഈ സത്യാമ്മയ്ക്കുണ്ട് അല്ല രാഘവേട്ട എന്നെ സത്യാമ്മ. വിഷ്ണുവും അവിടേക്ക് വരുന്നു. നീ എന്തെങ്കിലും ചോദിച്ചോ, ഞാൻ ഉത്തരം പറയാമെന്ന് സത്യാമ്മ പറഞ്ഞപ്പോൾ പപ്പി പറയുന്നു, രണ്ട് ചോദ്യമേ ഞാൻ ചോദിക്കൂ, രണ്ടിന്റെ ഏതിന്റെ ഉത്തരം തെറ്റിയാലും തോറ്റും. എ ഫോർ എന്ന് ചോദിക്കുന്നുണ്ട്. എ ഫോർ ആപ്പിൾ, അത് ആർക്കാ അറിയാത്തത്, ജയിച്ചില്ല ഞാനെന്ന് സത്യാമ്മ. ഇല്ല, ഒരു ചോദ്യം കൂടി ചോദിക്കാനുണ്ടെന്ന് പപ്പി. ഓറഞ്ച് പഴമാണോ അതോ നിറമാണോ? എന്താ രാഘവേട്ട എന്ന് പതിയെ രാഘവനോട് ചോദിക്കുകയാണ് സത്യാമ്മ. രാഘവൻ പറയുന്നു, ഭാമേ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാ കുട്ടികളോട് കളിക്കരുതെന്ന്. പറ സത്യാമ്മേ, ഓരോ ഓറഞ്ച് പഴമാണോ അതോ നിറമാണോ എന്ന് വീണ്ടും വീണ്ടും ചോദിക്കുകയാണ് പപ്പി.
എടി ശ്യാമേ, നിനക്കറിയാമോ എന്ന് ഭാമ ശ്യാമയോട് ചോദിച്ചപ്പോൾ ശ്യാമ പറയുന്നു, ഇവളുടെ ചോദ്യം കാരണം ഞാൻ വലഞ്ഞിരിക്കുകയാണ് സത്യാമ്മേ, എന്നെ വിട്ടേക്ക്. പിള്ളയോടും ചോദിച്ചപ്പോൾ പിള്ള പറയുന്നു, ചോദിച്ചത് എന്താണെന്ന് ഞാൻ വ്യക്തമായിട്ട് കേട്ടില്ല സത്യാമ്മേ, ഈയിടെയായിട്ട് എനിക്ക് ചെറിയ കേൾവിക്കുറവുണ്ട്, അല്ലെങ്കിലും ഇയാൾ ആവശ്യമുള്ളത് കേൾക്കില്ലല്ലോ എന്ന് ഭാമ. എടി പൊന്നി, നിനക്കറിയാമെങ്കിൽ പറയെന്ന് ഭാമ പറഞ്ഞപ്പോൾ പൊന്നി പറയുന്നു, അയ്യോ സത്യാമ്മേ, കിച്ചണിൽ ഒരുപാട് പണി കിടപ്പുണ്ട്, ഞാൻ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് പൊന്നി കിച്ചണിലേക്ക് പോയി. തോറ്റോ എന്ന് പപ്പി ചോദിച്ചപ്പോൾ തോറ്റെന്ന് സത്യാമ്മയും. അയ്യേ സത്യാമ്മ തോറ്റേ എന്ന് പറഞ്ഞ് കൈകൊട്ടി ചിരിക്കുകയാണ് പപ്പിമോള്. ശരി നീ പറ ഉത്തരവെന്ന് സത്യാമ്മ പറഞ്ഞപ്പോൾ വിഷ്ണുവിനോട് പറയുകയാണ് പപ്പി, അങ്ങോട്ട് പറഞ്ഞു പറഞ്ഞു കൊടുക്ക് വല്യച്ഛ, ഓറഞ്ച് പഴമാണോ അതോ നിറമാണോ എന്ന്. സംശയം എന്താ, ഓറഞ്ചൊരു പഴമല്ലേ എന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ സത്യാമ്മ പറയുന്നു, അതെങ്ങനെയാടാ ശരിയാവുന്നത്? ഞാൻ പഴമെന്ന് പറയുമ്പോ ഇവള് നിറമെന്ന് പറഞ്ഞാലോ? ആദ്യത്തെ ചോദ്യത്തിൽ തന്നെ അതിന് ക്ലൂ ഉണ്ട്. എ ഫോർ ആപ്പിൾ, ആപ്പിളിന്റെ കാര്യമല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്, അപ്പൊ പിന്നെ ഓറഞ്ച് പഴമല്ലേ എന്ന് വിഷ്ണു. മെഡിക്ക് മിടി മെഡിക്ക് എന്ന് പിള്ളയും. ഇപ്പോ ഇയാളുടെ ചെവി കേൾവി കുറവൊന്നുമില്ലല്ലോ ചെവിക്ക് എന്ന് സത്യാമ്മ ചോദിച്ചപ്പോൾ ചില സമയത്ത് എനിക്ക് കേൾവി കൂടുതലുണ്ടെന്നും പിള്ള. ഈ വക്രബുദ്ധി കാരണമാണ് തന്റെ തലയിൽ മുടിയില്ലാത്തതെന്നും ഭാമ പറയുന്നു. അല്ല, പപ്പിമോളുടെ ചോദ്യത്തിന് ഇത്ര കൃത്യമായിട്ട് നിനക്ക് എങ്ങനെയാണ് ഉത്തരം അറിയാവുന്നത്? നിനക്ക് ഇത്രയ്ക്ക് വളഞ്ഞ ബുദ്ധിയൊന്നും ഇല്ലെന്ന് രാഘവൻ വിഷ്ണുവിനോട് പറയുന്നു. അത് പിന്നെ അവര് തമ്മിലല്ലേ അച്ഛാ എപ്പോഴും കൂട്ടുന്ന ശ്യാമ. ആ കമ്പനിക്ക് പറ്റിയ ആൾക്കാരാണ് രണ്ടുപേരും. ഇവളുടെ ചില നിപ്പവും നോട്ടൊക്കെ കാണുമ്പോഴേ ഇവന്റെ ചെറുപ്രായമാ ഓർമ്മ വരുന്നെന്ന് രാഘവൻ പറയുന്നു. പെട്ടെന്ന് ഒരു ടെൻഷനോടെ നിൽക്കുകയാണ് ശ്യാമ. എന്നാ നമുക്ക് സ്കൂളിലേക്ക് പോകാമെന്ന് ശ്യാമ. ബാഗങ്ങ് താ എന്ന് പപ്പി പറഞ്ഞപ്പോൾ ബാഗ് ഞാൻ എടുത്തോളാമെന്ന് ശ്യാമ പറയും. വേണ്ട, ഞാൻ എടുത്തോളാം എന്ന് ശ്യാമ. പോകാം വല്യച്ഛ എന്ന് കുട്ടി വിഷ്ണുവിനോട് ചോദിച്ചപ്പോൾ വിഷ്ണു പറയുന്നു, സ്കൂളിലേക്ക് ഞാനോ? എടേ സ്കൂളെന്ന് കേൾക്കുന്നതേ എനിക്ക് വെറുപ്പാ. സ്കൂളിലേക്ക് ഏഴാം ക്ലാസ് വെച്ച് അവസാനിപ്പിച്ചതാ ഞാൻ ആ വൃത്തികെട്ടവന്മാരുള്ള ചങ്ങാത്തം. എന്നെ സ്കൂളിൽ കൊണ്ടുപോയി വിടാനെന്ന് പപ്പി പറഞ്ഞപ്പോൾ വിഷ്ണു പറയുന്നു, സോറി, ഞാൻ ആ ടൈപ്പല്ല, മര്യാദയ്ക്ക് വരാനാ പറഞ്ഞതെന്ന് വീണ്ടും പപ്പി പറഞ്ഞപ്പോൾ നിന്റെ അച്ഛനോട് പോയി പറയടി എന്ന് വിഷ്ണു. അച്ഛനോട് തന്നെയാ പറഞ്ഞത് എന്ന് പപ്പി പറഞ്ഞപ്പോൾ ഞെട്ടലോട് നിൽക്കുകയാണ് ശ്യാമ. ചിരിക്കുകയാണ് വിഷ്ണു. പപ്പി എന്ന് ശ്യാമ വിളിച്ചപ്പോൾ പപ്പി പറയുന്നു, അച്ഛനേക്കാൾ വലിയ അച്ഛനല്ലേ വല്യച്ഛൻ, അതുകൊണ്ടാ വല്യച്ഛനോട് പറഞ്ഞത്. എന്നെ കൊണ്ട് വയ്യ എന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ എന്നാ പിന്നെ ഞാൻ ഇന്ന് സ്കൂളിൽ പോകുന്നില്ലെന്ന് പറഞ്ഞ് ബാഗ് വലിച്ചെറിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഓടിപ്പോയി സോഫയിൽ കയറി പിണങ്ങിയിരിക്കുകയാണ് പപ്പി. കുഞ്ഞിനേട്ടിങ്ങനെ സങ്കടപ്പെടുത്താതടാ എന്ന് രാഘവനും. അങ്ങനെ വിഷ്ണു ആ ബാഗ് എടുത്തിട്ട് പപ്പിക്കുട്ടി എന്ന് പറഞ്ഞ് പപ്പിയുടെ അടുത്തേക്ക് പോയിട്ട് പിണക്കം മാറ്റുന്നു. എന്നോട് മിണ്ടണ്ടെന്ന് പപ്പിയും. എന്റെ പപ്പി മോളെ വല്യച്ഛനല്ലാണ്ട് പിന്നെ ആരാ സ്കൂളിൽ കൊണ്ടുവിടുന്നതെന്ന് വിഷ്ണു. സത്യം എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനോട് സംസാരിക്കുകയാണ് പപ്പി. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്നു. അച്ഛമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കാൻ പറയുകയാണ് ശ്യാമ. അങ്ങനെ സത്യഭാമയുടെ അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട് പപ്പി.
രാഘവന്റെ അനുഗ്രഹവും വാങ്ങിക്കുന്നു. പഠിച്ച് പഠിച്ച് എന്റെ മോള് എന്ന് പറഞ്ഞ ആ ചിത്രത്തിലേക്ക് നോക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് സത്യഭാമയുടെ മുഖം വല്ലാണ്ടായി, വിഷ്ണുവിന്റെയും ശ്യാമയുടെയും ഒക്കെ. പഠിച്ച് പഠിച്ച് ഞാൻ ആരാവണം അച്ചച്ച എന്ന് വീണ്ടും പപ്പി ചോദിക്കുന്നുണ്ട്. മോളുടെ ഇഷ്ടം പോലെ എന്ന് രാഘവൻ പറഞ്ഞപ്പോൾ പപ്പി പറയുന്നു, എന്റെ മനസ്സിലൊരു പ്ലാൻ ഉണ്ട്, അത് സസ്പെൻസ് ആണ്. എന്നിട്ട് വന്ന് വിഷ്ണുവിന്റെയും അനുഗ്രഹം വാങ്ങിക്കുകയാണ് പപ്പി. വല്യച്ഛന്റെ അനുഗ്രഹം എപ്പോഴും പപ്പി മോൾക്കുണ്ടാവും, പ്രാർത്ഥനയുണ്ടാകും, നമുക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് പപ്പിയെ എടുക്കുകയാണ് വിഷ്ണു. അയ്യോ വിട്ടേ എന്ന് പറഞ്ഞിട്ട് പപ്പി താഴെ ഇറങ്ങിയിട്ട് പറയുന്നു, ഉം ആ ഫോട്ടോയിലുള്ള ആളോട് പറഞ്ഞില്ലല്ലോ എന്ന്. നേരെ ആ ഫോട്ടോയിലേക്ക് പോ ഫോട്ടോയുടെ അരികിലേക്ക് പോവുകയാണ് ആ പപ്പി. ഫോട്ടോയിലേക്ക് തന്നെ ഇങ്ങനെ നോക്കുന്നു. ഇതാരാണെന്ന് ചോദിച്ചാൽ ആര് പപ്പി മോളോട് പറയുകയില്ല. ഇരിക്കട്ടെ സത്യഭാമ പപ്പി മോളിങ്ങ് വന്നേ എന്ന് വിളിച്ചു. മോളുടെ സ്കൂളിലെ ആദ്യത്തെ ദിവസമല്ലേ ഇന്ന്, ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിവസം. പഠിക്കുക, പുതിയ കൂട്ടുകാരെ ഉണ്ടാക്കുക, പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കുക, കൂട്ടുകാർക്കൊപ്പം സന്തോഷത്തോടെ ഇരിക്കുക, ഇത്രയൊക്കെ കാര്യങ്ങൾ ഉണ്ടായാൽ മതി ഈ കുഞ്ഞു തലയിൽ, കേട്ടോ. അശുഭ ചിന്തകളൊന്നും കയറ്റി വെക്കണ്ട, മനസ്സിലായോ എന്ന് ഭാമ ഒന്നുകൂടി പറയുന്നു. അങ്ങനെ അവർ പപ്പിയെ കൊണ്ടാക്കാൻ പോകുന്നു. എല്ലാവരും പോയ സമയം രാഘവൻ പിള്ളയോട് പറയുന്നു, ശാലിനിയോട് ഭാമയ്ക്കുള്ള പക ഒട്ടും കുറവില്ലല്ലോടോ എന്ന്. കുറവ് പോയിട്ട് അതെന്നും സത്യമ്മ മനസ്സിൽ ത്യാഗി മിനുക്കിക്കൊണ്ടിരിക്കുകയാണെന്നാ എനിക്ക് തോന്നുന്നെന്ന് പിള്ള പറയുന്നു. ഈ സമയം എല്ലാവരും കാറിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ പപ്പി പറയുന്നു, ഞാൻ വല്യച്ഛനോട് മുന്നിലാണ് കയറുന്നത്, ചാരി ഇരിക്കടി, ഇതേ ഈ സീറ്റ് ബെൽറ്റ് കാണാൻ മൂരിയാലെന്ന് വിഷ്ണു പറഞ്ഞിട്ട് സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് കൊടുക്കുകയാണ് പപ്പിക്ക്. സത്യഭാമയും ശ്യാമയും പിന്നിൽ കയറി. അങ്ങനെ അവരവിടുന്ന് പോകുന്നു. പിള്ള രാഘവനോട് പറയുന്നു, ആറു വർഷം കഴിഞ്ഞിട്ടും ശാലിനി കുഞ്ഞിനെ പറ്റി ഒരു വിവരവും ഇല്ലല്ലോ സാറേ. ശാലിനി വരുവടോ? ഭൂമി ഭ്രമം എന്ന് കേട്ടിട്ടില്ലേ? ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നതിനാണ് ഭ്രമം എന്ന് പറയുന്നത്. അത് കറങ്ങി ഒരേ സ്ഥലത്ത് തന്നെ വന്നുകൊണ്ടിരിക്കും. ആ കാര്യം അങ്ങനെയാണ്. അത് സാങ്കൽ സാങ്കല്പികമായൊരു നടപടിയാണ്. ശാലിനിയെ സംബന്ധിച്ച് ആ അച്യുതണ്ട് എന്ന് പറയുന്നത് നമ്മുടെ വിഷ്ണുവാണ്. അവൾ വരും, വന്നേ പറ്റൂ. ഈ സമയം ശാലിനി സത്യക്കുഞ്ഞും സത്യമോളുമായിട്ട് സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് ശാലിനി അമ്പലത്തിലൊന്ന് നിർത്താൻ ഡ്രൈവറോട് പറയുന്നുണ്ട്. സത്യഭാമയും ഇതുപോലെ കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്ന് അമ്പലത്തിലേക്കൊന്ന് പോകണം, പുതിയതായിട്ട് ഏത് കാര്യം ചെയ്യുമ്പോഴും അമ്പലത്തിലേക്ക് കയറണം എന്നൊക്കെ. അങ്ങനെ ഇരുവരും ക്ഷേത്രത്തിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. ശാലിനി വന്ന അതേ ക്ഷേത്രത്തിൽ തന്നെയാണ് വിഷ്ണുവും എത്തുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.